ഇത് ramakadhamrutham ഭാഗം എട്ട്. ബ്രഹ്മാവിൽ നിന്നാണ് വസിഷ്ഠന്റെ ജനനം. അതിനാൽ ബ്രഹ്മർഷിയാണ്. അരുന്ധതിയാണ് ഭാര്യ. ഗൃഹസ്ഥാശ്രമങ്ങളിൽ വസിക്കുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠൻ എന്നത്രേ വസിഷ്ഠൻ എന്ന പേരിന്റെ അർത്ഥം. വസിഷ്ഠനാണ് അയോധ്യയുടെ കുലഗുരു. ദശരഥനോട് പുത്രകാമേഷ്ടി നടത്താൻ ഉപദേശിക്കുന്നത് വസിഷ്ഠനാണ്. കുട്ടികൾക്ക് നാമകരണം ചെയ്തതും വസിഷ്ഠനാണ്. ശ്യാമവർണ്ണമുള്ള മൂത്തപുത്രന് രാമനെന്നും ഭരണനൈപുണ്യം ദർശിക്കയാൽ രണ്ടാമന് ഭരതനെന്നും ലക്ഷണയുക്തനാകയാൽ മൂന്നാമന് ലക്ഷ്മണനെന്നും ശത്രുക്കളെ ഹനിക്കുന്നവനാകയാൽ നാലാമന് ശത്രുഘ്നനെന്നുമുള്ള പേരുകളാണ് വസിഷ്ഠൻ നൽകിയത്. കുട്ടികൾ വസിഷ്ഠന്റെ ഗുരുകുലത്തിലാണ് വിദ്യാഭ്യാസത്തിനെത്തിയത്. തന്റെ യാഗരക്ഷയ്ക്ക് രാമലക്ഷ്മണന്മാരെ വിട്ടുതരണമെന്ന വിശ്വാമിത്രന്റെ ആവശ്യം കേട്ടപ്പോൾ ദശരഥൻ കുലഗുരുവിൽ അഭയം തേടി. അദ്ദേഹത്തോടൊപ്പം കുട്ടികളെ അയച്ചോളൂ, നല്ലതേ വരൂ എന്നായിരുന്നു ഉപദേശം. രാമനൊപ്പം വനയാത്രയ്ക്കൊരുങ്ങിയ സീതയെ മരവുരി ധരിപ്പിക്കാൻ കൈകേയി തിടുക്കപ്പെട്ടപ്പോൾ വസിഷ്ഠൻ ധർമ്മരോഷത്തോടെ ചോദിച്ചു: ഹേ ധർമ്മഘാതകി, രാജാവിനെ ചതിച്ചതും പോരാഞ്ഞ് ഇങ്ങനെയും ക്രൂരത വേണോ? രാമൻ വനത്തിന് പോകട്ടെ, സീത എന്തിനു പോകണം? രാമന്റെ ധർമ്മപത്നിയെന്ന നിലയിൽ രാജ്യം ഭരിക്കേണ്ടത് സീതയാണ്. സീത ഇവിടെ നിൽക്കട്ടെ. വൈകാതെ ഭരതനെ അനുനയപൂർവം സമാശ്വസിപ്പിക്കുന്നതും പിതാവിന്റെ സംസ്കാരകർമ്മങ്ങൾ നടത്തിക്കുന്നതും വസിഷ്ഠനാണ്. ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുവരാൻ ഭരതൻ വനത്തിലേക്ക് പുറപ്പെട്ടപ്പോൾ വസിഷ്ഠനും കൂടെ പോയി. താൻ ആത്മഹത്യ ചെയ്യുമെന്നുവരെയുള്ള ഭീഷണിയുമായി ഭരതൻ നിന്നപ്പോൾ വസിഷ്ഠൻ ഇടപെട്ടു. അദ്ദേഹം വളരെ സമർത്ഥമായി ഭരതനെ തത്വോപദേശം ചെയ്ത് സമാധാനിപ്പിച്ചു. അതിനുശേഷം ശ്രീരാമപാദുകങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് ഭരതൻ നന്ദിഗ്രാമത്തിൽ അയോധ്യയുടെ ഭരണം തുടരുന്നത്. ഈ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.